Dhanya, ഇന്നലെ മുതൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് വയനാട് ദുരന്തമുഖത്തേക്ക് ചെലവായ തുകകളെക്കുറിച്ചുള്ളൊരു കണക്ക് ജെയിംസ് വടക്കൻ കൊടുത്ത പൊതു താൽപര്യ ഹർജിക്ക് സർക്കാർ സമർപ്പിച്ച അഫിഡവിറ്റിലെ ഡീറ്റെയിൽസ് വെച്ചായിരുന്നു ഇന്നലെ മുഴുവൻ ചർച്ചകളുണ്ടായത്. ഇന്നും ആ ചർച്ചകൾ അവസാനിക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ സർക്കാർ ചെലവഴിച്ച തുകയാണോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ദുരുപയോഗം ചെയ്തതാണോ, അതോ കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണോ എന്നെല്ലാം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. ഇന്നലത്തെ അന്തിച്ചർച്ചകളിൽ ഇപ്പോൾ 24-ലും റിപ്പോർട്ടറിലും എല്ലാം മാധ്യമപ്രവർത്തകർ ഇരു വിഭാഗങ്ങളായി തർക്കിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ശരിക്കും ഇത് ഒരു എസ്റ്റിമേറ്റ് ആണ് എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. അപ്പം മറുവിഭാഗം പറയുന്നു അതെങ്ങനെയാണ് എസ്റ്റിമേറ്റ് ആകുന്നത്, ഇതിൽ ആക്ച്വൽസ് എന്നാണ് ഇതിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ശരിക്കും ധന്യ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
ചേച്ചി, ദുരന്തം നടന്നതിന് ശേഷം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനൊരു മെമ്മോറാണ്ടം നൽകിയിരുന്നു. ആ മെമ്മോറാണ്ടത്തിലാണ് ഈ ഒരു കണക്കുകൾ പുറത്തു വന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറയുന്നത്, റവന്യൂ മന്ത്രി കെ രാജൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ, ഇത് വലിയ വാർത്തയായതിനു ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് കേന്ദ്രത്തിന് നൽകിയ കണക്കാണ്, യഥാർത്ഥ കണക്കല്ല. ഇത് ഹൈക്കോടതിയിൽ ഇത് പൊതു താല്പര്യ ഹർജി ചോദിച്ച സമയത്ത് ഇത് എടുത്തു കൊടുത്ത കണക്കാണ്. അതായത് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നൽകിയ കണക്കാണ്. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനും കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കോടികളുടെ പണം വന്നു. നേരത്തെ തന്നെ ഇപ്പൊ ഹാഷ്മിയുടെ ചാനലിലെ ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ അഖിൽ മാരാറുമായി തർക്കിച്ചപ്പോൾ അഖിൽ മാരാർ അതിൽ കൃത്യമായി ഹാഷ്മിയോട് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അത്ര പ്രോപ്പർ അല്ല, അതിൽ നിന്ന് ഇപ്പോൾ സഹാക്കന്മാർക്ക് നേരത്തെ പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് വന്ന പൈസയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉഴവൂർ വിജയന്റെ ചികിത്സയ്ക്ക് 5 ലക്ഷം കൊടുത്തു, അദ്ദേഹത്തിന്റെ മകൾക്ക് 10 ലക്ഷം രൂപ കൊടുത്തു. കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാനായിരുന്ന പോലീസുകാർ മരിച്ചു. പോലീസുകാർ മരിക്കുമ്പോൾ അവർക്ക് ആശ്രിത നിയമനവും ആനുകൂല്യങ്ങളും കിട്ടും. അതുപോലും നോക്കാതെ ഈ പാവങ്ങൾക്ക് ജനങ്ങൾ കൊടുത്ത പണത്തിൽ നിന്ന് 20 ലക്ഷം രൂപ എടുത്ത് കൊടുത്തു എന്ന് പറയുന്നു. KK Ramachandran Nair MLA car വാങ്ങാനായി ഒരു കാർ വാങ്ങിയിരുന്നു. അത് ലോൺ എടുത്താണ് വാങ്ങിയത്. ആ ലോണിന്റെ തുക ഈ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് അടച്ചു തീർത്തത്. മാത്രമല്ല ഗോൾഡ് പണയം വെച്ചിരുന്നു, അതെടുക്കാനുള്ള തുകയും ഈ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് കൊടുത്തത്. അപ്പോൾ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് അത്ര പ്രോപ്പറായിട്ട് പോകുന്ന ഒന്നല്ല. കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽ പൊടിയിടാനായിട്ടാണ് ഒരു മൃതദേഹം മറവ് ചെയ്യുന്നതിന് 75,000 രൂപ എന്ന് പറയുന്നത്. ഇന്നലെ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ ഒരു അവതാരകർ ചോദിക്കുന്നത് കേട്ടു, 75,000 രൂപ കേരളത്തിൽ എവിടെയാണ് 75,000 രൂപയ്ക്ക് ഒരു പിന്നെ മൃതദേഹം സംസ്കരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ അതിശയപ്പെട്ടു പോകുന്ന കാര്യമാണ്.
അതെ അതെ വന്നോട്ടെ. അതെ അത് ശരിയാണ്. കാരണം കേന്ദ്രത്തിന് കൂടുതൽ എമൗണ്ട് വെച്ച് എസ്റ്റിമേറ്റ് കൊടുത്താൽ മാത്രമേ അതിൻ്റെ പകുതിയെങ്കിലും നമുക്ക് കിട്ടൂ. മുൻ കണക്കുകൾ സൂചിപ്പിച്ചിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 5000 കോടി ആവശ്യപ്പെട്ടാൽ നമുക്കൊരു 2000 കോടിയൊക്കെ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് മുൻ അനുഭവം വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു എസ്റ്റിമേറ്റ് കേരളം തയ്യാറാക്കി കൊടുത്തത് എന്നാണ് പറയുന്നത്. പക്ഷെ അതിലും ഈ 75,000 ഒരു ബോഡി മറവ് ചെയ്യാൻ
ചൈനയിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമ്മുടെ ഹെഡ് വടയാർ സുനിൽ സാർ തന്നെ പറഞ്ഞിട്ട് പോയി, എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു വീട് വെക്കുന്നു, നമ്മൾ ചേച്ചി ഒരു വീട് വെക്കുന്നു, ഒരു എസ്റ്റിമേറ്റ് തുക 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് തയ്യാറാക്കുന്നത് വീട് വയ്ക്കാനായി. വീട് വച്ച് കഴിയുമ്പോൾ ആ എസ്റ്റിമേറ്റ് മാറി, പിന്നെ അത് ബില്ലാവുകയാണ്, ആ പണം മാറി, പിന്നെ ആ പ്രതീക്ഷ ഇത്ര ഇത്ര രൂപ 25 ലക്ഷം രൂപയാകും, ചിലപ്പോൾ അത് 30 ആകും, 35 ആകും. അവിടെ എസ്റ്റിമേറ്റ് മാറി, അവിടെ ബില്ലായി. പിന്നെ വീട് വെച്ച് കഴിഞ്ഞാൽ അത് തുകയാണ്, നമ്മൾ അടച്ചു കഴിഞ്ഞാൽ തുകയാണ്, അത് ബില്ലാണ്. ഇവിടെയും എസ്റ്റിമേറ്റ് എന്നാണ് പറയുന്നത്. എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ സംഭവിക്കാം, ഒരു ആകാം.
അതെ ഇത്രയും ചിലവാകാം.
അപ്പൊ ഒരു മൃതദേഹം അടക്കം ചെയ്ത്, അതും ഒരു കയ്യ് കൂട്ട മൃതദേഹങ്ങൾ അടക്കം വരെ ചെയ്തു. ഹാരിസൺ മലയാളത്തിന്റെ ഭൂമി വിട്ടുകൊടുത്തുകൊണ്ട്, എനിക്ക് തോന്നുന്നു 62 ഏക്കർ എങ്ങാണ്ട് അവർ വിട്ടുകൊടുത്തുകൊണ്ടാണ് ഈ ഇത്തരം കാര്യങ്ങൾ നടത്തിയത്. അപ്പോ ഈ 75,000 രൂപയ്ക്ക് ഒരു മൃതദേഹം അടക്കുക എന്ന് പറയുമ്പോൾ ഇന്നലെ ചേച്ചി പറഞ്ഞതുപോലെ എന്താ ചന്ദനത്തടി കൊണ്ടാണോ അത് അടക്കുന്നത്? ശരി പോട്ടെ, നിങ്ങൾ ഇനി ചന്ദനത്തടി വെച്ചാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മൃതദേഹം സംസ്കരിച്ചതെന്നിരിക്കട്ടെ, കൃത്യമായ കണക്ക് നിങ്ങൾ പറയൂ. നിങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം വാങ്ങാൻ, അത് കേരളത്തിനോടൊപ്പം ഞങ്ങളും ചേർന്ന് നിൽക്കുന്നു. കേരളത്തിന്റെ വയനാടിലെ ചൂരൽമലയിലെ ജനങ്ങൾക്ക് വേണ്ടി പുനരധിവാസ പാക്കേജ് തയ്യാറാക്കാനായി എത്ര കോടി കേന്ദ്രം കൊടുത്താലും അതിനൊപ്പം തന്നെയാണ് ഞങ്ങൾ. അത് നിങ്ങൾ എന്ത് കള്ളക്കണക്ക് പറഞ്ഞും കേന്ദ്രത്തിൽ നിന്ന് വാങ്ങൂ, അതിനൊപ്പം ഞങ്ങളുമുണ്ട്. പക്ഷേ യഥാർത്ഥ കണക്ക് പുറത്തു വരണ്ടേ? ഈ യഥാർത്ഥ പണം എവിടെ പോയി? പാവപ്പെട്ടവൻ 100 രൂപയും 200 രൂപയും കുടുക്ക പൊട്ടിച്ചും വെയിലത്തും മഴയത്തും മുണ്ട് മുറുക്കി ഉടുത്ത് കൊടുത്ത പണം, ആ പണത്തിന്റെ കണക്കാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അല്ല, സർക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ ഈ പുറത്തു വന്ന കണക്ക് യഥാർത്ഥത്തിൽ ആ കണക്കല്ല, ചെലവായ കണക്കല്ല, അത് ഈ കേന്ദ്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്.
ആ ചെലവ് ആണ്, ശരി, അത് ഞങ്ങൾ ഉറപ്പിക്കുന്നു. നിങ്ങൾ കേന്ദ്രത്തിന് കൊടുക്കാനായി തയ്യാറാക്കി എങ്കിൽ യഥാർത്ഥ കണക്ക് നിങ്ങൾ പുറത്തുവിടൂ. യഥാർത്ഥത്തിൽ ഇവിടെ മൃതദേഹം മറവ് ചെയ്തിട്ടുണ്ട്, പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ ജനറേറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്, വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ആഹാരം കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ മറ്റൊരു കാര്യം പറയട്ടെ, ഇല്ല അതിനോട് ചേർത്ത് പറയട്ടെ ധന്യ, ഇതിനൊന്നിനും തന്നെ സർക്കാരിൻ്റെ പൈസ 10 പൈസ ചെലവായിട്ടില്ല.
ഇതൊക്കെ സർക്കാരിന്റെ പണത്തിൽ നിന്നല്ല, ഇല്ല,
കാരണം അവിടെ സാധനങ്ങൾ ആൾക്കാർ അയക്കുമ്പോൾ അവർ പറഞ്ഞു ഇനി ഒന്നും അയക്കരുത്, പകരം മറ്റു പല സാധനങ്ങളും അവരടുത്ത് മറു ലേലം ചെയ്യാൻ വരെ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു.
ഒഴുകിയെത്തി. അതെ, തീർച്ചയായിട്ടും. അപ്പൊ
അപ്പം അതുകൊണ്ട് തന്നെ അതിന് അവിടെ ഒരു കാര്യത്തിനും സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് 5 പൈസ ചെലവായിട്ടുണ്ട് എന്ന് പറയേണ്ട സാഹചര്യമില്ല അവിടെ
ഇല്ല, ഇപ്പോ ബെയിലി പാലത്തിന് 1 കോടി രൂപയോ 2 കോടി രൂപയോ എങ്ങാണ്ട് ചിലവായി എന്ന് പറയുന്നത് കൊടുത്തിട്ടില്ല പണം.
ഫില്ല് ചെയ്യാൻ.
അപ്പൊ എത്ര രൂപ ചിലവായി? നിങ്ങൾ യഥാർത്ഥ കണക്ക് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കൂ. കാരണം നിങ്ങൾക്ക് പണം തന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഒരു സഹാക്കന്മാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല. ഇത് പാവപ്പെട്ടവൻ അവൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പണമാണ് ഇതിൽ ഓരോ പണവും. ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത ഓരോ പണവും വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ജനങ്ങൾ മുണ്ടു മുറുക്കി ഉടുത്ത് ചോര നീരാക്കി കൊടുത്ത പണമാണ്. ആ പണം എവിടെ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതിന്റെ കണക്ക് എവിടെ? അതിന്റെ യഥാർത്ഥ കണക്ക് എവിടെ? ഇനി സഹാക്കന്മാർക്ക് തിന്ന് മുടിക്കാനും ലാവിഷായി ജീവിക്കാനും ദുരിതാശ്വാസ നിധിയിലെ പണം എടുക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ചോദ്യം ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അന്ത്യ ചർച്ചകളിൽ ഇരുന്ന് ഇന്നൊരു വിഷയം കിട്ടുമ്പോൾ നാളെ മറ്റൊരു വിഷയത്തിലേക്ക് പോകുന്നതല്ല. ഇവിടുത്തെ സാധാരണ ജനങ്ങളുണ്ട്. മന്ത്രി കെ രാജൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് കേന്ദ്രത്തിൽ കണക്ക് പെരുപ്പിച്ച് കാട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിൽ ശരി, നിങ്ങൾ കാട്ടിക്കോളൂ, ഞങ്ങൾക്കതിൽ വിഷയമില്ല. ജൂലൈ 30-ന് നടന്ന സംഭവമാണിത്. ഈ ജൂലൈ 30-ന് നടന്ന സംഭവം ഓഗസ്റ്റ് 9-ാം തീയതി പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നു. പ്രധാനമന്ത്രി 7 മണിക്കൂറാണ് വയനാടിൽ ചിലവഴിച്ചത്. നിങ്ങൾ കൃത്യമായ മെമ്മോറാണ്ടം കണക്കുകൾ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് അതിന്റെ പണം തരാം. പക്ഷെ കണക്കുകൾ കൃത്യമായിരിക്കണം. ഈ പഴയ പ്രളയം പോലെയോ മറ്റ് ദുരന്ത സംഭവങ്ങൾ നടന്നതുപോലെയോ പറ്റിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്രം കൃത്യമായ താക്കീത് നൽകിയത് കൊണ്ടാണ് ഇത്തവണ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് പണം അടിച്ചു മാറ്റിയത്. ഈ അടിച്ചു മാറ്റുന്ന പണം കൃത്യമായി വയനാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്?
അല്ല അല്ല തന്നെ, അത് കേന്ദ്രത്തിന്റെ ഫണ്ട് അടിച്ചു മാറ്റുക എന്നുള്ളതല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 5000 കോടി ആവശ്യപ്പെട്ടാൽ 2000 കോടിയേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അത് ഈ വയനാട്
ശരി, ഈ 2000 കോടി നിങ്ങൾ കൃത്യമായി വിനിയോഗിച്ചു എന്ന് എന്താണ് കണക്ക്? ആ കണക്കിന് പെരുപ്പിച്ച് കാട്ടൽ നടക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? കേന്ദ്രം കൊടുക്കുന്ന 2000 കോടിയിലും കണക്കുകൾ പെരുപ്പിച്ച് കാട്ടില്ല എന്ന് എന്താണ് ഉറപ്പ്?
അല്ല, ശരിക്കും സർക്കാരിന് പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് തോന്നുന്നത് ഈ കോടതിയിൽ കൊടുക്കേണ്ട സത്യവാങ്മൂലത്തിൽ ഈ കേന്ദ്രത്തിന് കൊടുത്ത ആ ഇതല്ലായിരുന്നു സമർപ്പിക്കേണ്ടിയിരുന്നത്.
അതെ, കൃത്യമായ കണക്ക് അത് തന്നെയാണ് ചേച്ചി നമ്മൾ ഓരോ ദിവസവും ചോദിക്കുന്നത്.
അത് കൃത്യമായ കണക്കായിരുന്നു ഇവിടെ കൊടുക്കേണ്ടിയിരുന്നത്.
നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണ്, നിങ്ങൾ വയനാടിനൊപ്പം നിന്നു, ദുരിതബാധിതർക്കൊപ്പം നിന്നു, നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ചു. മന്ത്രിമാർ ഒരുപാട് ദിവസം അവിടെ വന്ന് തമ്പടിച്ച് കിടന്നു. നിങ്ങൾ വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഒരു തരത്തിലും അവർക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പോയതെല്ലാം തിരിച്ചു കൊണ്ടുവരുമെന്ന് നിങ്ങൾ അവർ ഉറപ്പ് നൽകി. എല്ലാം ശരിയാണ്. നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലാർക്കും പരാതിയില്ല. പക്ഷേ ഒരു മൃതദേഹത്തിന് 75,000 രൂപ നിങ്ങൾ ചിലവാക്കിയെന്ന് പറയുമ്പോൾ അതേത് മൃതദേഹത്തിനാണെന്നും ഏതൊക്കെ മൃതദേഹങ്ങൾക്കാണെന്നും ആ സ്വർണ്ണ തളിക കൊണ്ടുണ്ടാക്കിയ കുഴി ഏതാണെന്നും കാണിച്ചു തരാനുള്ള ബാധ്യതയും നിങ്ങൾക്കുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ളൊരു വിശദീകരണമുണ്ട്, അത് ഞാൻ വായിക്കട്ടെ.
ആ, ഓക്കെ.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്കാവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണിത്. മാനദണ്ഡം അനുസരിച്ച് പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടി എന്നും മറ്റുമുള്ള പ്രചാരണമാണ് നടക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാണ്. വയനാടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണുവാൻ. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഉത്തരവിന്റെ 5-ാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അത് പറയുന്നുണ്ട്. Thereafter the document goes on to provide an assessment of response and relief measures as per state disaster response fund norms as follows. Assessment of response and relief as per SDRF norms. അതായത് SDRF മാനദണ്ഡം അനുസരിച്ച് തയ്യാറാക്കിയ അസസ്മെന്റ് ചൂരൽമല ദുരന്തത്തിൽ ആകെ ചെലവഴിച്ച തുകയോ നഷ്ടമോ അല്ല. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന തുകയുടെ ഏകദേശ കണക്കാണെന്നാണ്. അത് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന കണക്കാണ്. മെമ്മോറാണ്ടം എന്നത് ഒരു ദുരന്തഘട്ടത്തിൽ അടിയന്തര സഹായത്തിനായി പ്രാഥമിക കണക്കുകളുടെയും തുടർന്നു കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ചെലവുകൾ സംബന്ധിച്ചുള്ള പ്രതീക്ഷിത കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ്. ഇത് ചെലവഴിച്ച തുകയുടെ കണക്കുകൾ അല്ല, മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കുന്ന നിവേദനമാണ്. വസ്തുത ഇതായിരിക്കെ തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ അത് തിരുത്തുവാൻ തയ്യാറാകണം. ഇപ്പൊ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കൂ ചെലവായ കണക്ക്.
ശരി,
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എത്ര രൂപ ചെലവാക്കി, ഏത് വകുപ്പിൽ ചെലവാക്കി എന്ന് ചോദിക്കാനുള്ള അവകാശം ഈ കേരളത്തിലെ ഓരോ വ്യക്തിക്കുമുണ്ട്.
അതാണ്.
അത് നിങ്ങൾ ചോദിക്കൂ, അപ്പോൾ അതിന് കിട്ടുന്ന മറുപടി അനുസരിച്ച്.
അത് ചോദിച്ചു കഴിഞ്ഞു. കണക്ക് നിങ്ങൾ പുറത്തുവിടൂ. ഒരു മൃതദേഹത്തിന് 75,000 രൂപ എന്ന് ഒരു മൃതദേഹത്തിന് 10,000 രൂപ വെക്കൂ, അല്ലെങ്കിൽ 15,000 രൂപ വെക്കൂ, അല്ലെങ്കിൽ 20,000 രൂപ വെക്കൂ.
പക്ഷെ അത് കുറച്ച് കൂടിപ്പോയി. കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ
ഒരു മൃതദേഹത്തിന് അപ്പോട്ടെ 50 വെക്കൂ.
പോട്ടെ 50,000 മതി.
അത്രയും വലിയ മൃതദേഹം എനിക്കറിയില്ല. മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ 6 അടി മണ്ണാണ് ആവശ്യം.
അവിടെ കിട്ടിയ മൃതദേഹങ്ങൾക്ക് 6 അടി മണ്ണ് വേണ്ട, ഞാൻ പോയി കണ്ടതായിരുന്നു, കഷ്ണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വേണ്ട. അതെ, കയ്യും കാലും തല വേർപെട്ട് ശരീരം വേർപെട്ട് ഇതൊക്കെ ഉള്ള മൃതദേഹങ്ങളാണ്. ഞങ്ങളുടെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ ആ യഥാർത്ഥ കണക്ക് പുറത്തുവിടൂ. നിങ്ങൾ ചെയ്തതെല്ലാം ശരിയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കേന്ദ്രത്തിൽ പെരുപ്പിച്ച് കാട്ടി പണം വാങ്ങാനായിട്ട് അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാം ശരിയാണ്, നിങ്ങൾ പറയുന്നതെല്ലാം ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ഒരു മൃതദേഹത്തിന് 75,000 രൂപയുടെ കണക്ക് പെരുപ്പിച്ച് കാട്ടിയിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾ കൊയ്യാൻ പോകുന്നത്? ഞങ്ങളുടെ ചോദ്യം അതാണ്. നിങ്ങൾ ആ യഥാർത്ഥ കണക്ക് പുറത്തുവിടൂ. മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്കാണ് ഇതറിയേണ്ടത്. ഒരു മൃതദേഹത്തിന് ഒരു പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലെ ഒരു ജനറേറ്ററിന് 7 കോടി. ഇതൊക്കെ എവിടത്തെ കണക്കാണ്? എന്ത് കണക്കാണ്? നിങ്ങൾ യഥാർത്ഥ കണക്ക് പുറത്തുവിടൂ സർക്കാരെ. ഞങ്ങൾ നിങ്ങളോട് അത് തന്നെയാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നിങ്ങൾ ഞങ്ങൾ ആരും അവിശ്വസിക്കുന്നില്ല. യഥാർത്ഥ കണക്ക് കാണിക്കുന്നത് വരെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല.
പക്ഷെ വിമർശിക്കുമ്പോൾ അതനുസരിച്ച് വിമർശിക്കുക. കാരണം ഇത് ചെലവാക്കിയ കണക്കാണ് എന്ന രീതിയിൽ പറയാതിരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
കാരണം ചെലവാക്കിയ കണക്ക് വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
അതെ,
കാരണം ഇപ്പോൾ വ്യക്തമായി CMന്റെ ഒഫീഷ്യൽ പേജിൽ നിന്നാണ് ഈ വിശദീകരണമുള്ളത്. അപ്പോൾ അത് നമ്മൾ വിശ്വസിച്ചേ മതിയാവൂ.
കമ്മ്യൂണിസ്റ്റുകാർ ഇത്ര നിഷ്കളങ്കരാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ സഹാക്കളെ?